So hello guys, welcome back. നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് പുതിയൊരു വീഡിയോ നിങ്ങൾക്കായിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസ് നിങ്ങളൊക്കെ ഇട്ടിട്ട്, അതിനോട് കുറച്ച് ദിവസത്തിന് ശേഷം വരികയായതുകൊണ്ട് തന്നെ കുറച്ച് അടിപൊളി ഇവൻറ്റ്സിന്റെ അപ്ഡേറ്റ്സുകളൊക്കെയാണ് ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാമുറായി ബണ്ടിൽ നിങ്ങൾക്ക് റിട്ടേൺ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡേറ്റും നിങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്വന്തം Bunny ബണ്ടിലും നിങ്ങൾക്ക് റിട്ടേൺ വരുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്ത മിസ്റ്ററി ഷോപ്പ്, അതായത് മിസ്റ്ററി ഷോപ്പിന്റെ കൺഫേം ഡേറ്റ്, ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സ്. പിന്നെ കുറച്ചല്ലാത്ത ഇവൻറ്റ്സും ഉണ്ട്. അതൊക്കെ ഈ ഒരു വീഡിയോ നോക്കുന്നതായിരിക്കും. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഒക്കെ നോക്കുമ്പോൾ ചെറിയ കാര്യം പറയാണ്ട്, നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും ഫ്രീ ആയിട്ട് റെഡിങ്ങുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Telegram channel join ചെയ്താൽ മതി. ടെലിഗ്രാം ചാനലിലൂടെ എല്ലാ ആഴ്ചയും ഫ്രീ ആയിട്ട് റെഡിങ്ങുകളൊക്കെ കൊടുക്കാറുണ്ട്. അതിൽ നിങ്ങൾക്ക് ഗെയിമിനെ കുറിച്ചും ഫ്രീ ഫയറിനെ കുറിച്ചൊക്കെ എന്ത് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിലും, അതേപോലെ തന്നെ ചെറിയ ഡ്രോപ്പുകളൊക്കെ വരുന്നതൊക്കെ നിങ്ങൾക്ക് എടുത്തു തരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Instagram ഇൽ ഫോളോ ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇതിനൊക്കെ ലിങ്കും കണക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതിനെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അധികമൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോ പോവാം. ഫസ്റ്റ് ഒരു ഇവൻറ്റും കാണുന്നില്ല, ചെറിയൊരു അപ്ഡേറ്റും കണക്കാണ്. നിങ്ങൾക്ക് തോംസന്റെ ഈ ഒരു ക്രേറ്റും കാണൊക്കെ ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഈ ഒരു ഗണ്ണിന്റെ സ്കിന്നും കാണൊക്കെ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇവിടെ മയം കാളൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെതായിട്ടുള്ള സൗണ്ടും കാളൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ട ഇവൻറ്റും കാളൊക്കെ, അതായത് നമ്മുടെ സാമുറായി ബണ്ടിന്റെ ഒരു ഇവൻറ്റും കാളൊക്കെയാണ്. ഇത് ടോക്കൺ വീൽ ഇവൻറ്റ് വഴിയായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മുടെ ഒറിജിനൽ സാമുറായും കാണാൻ തന്നെയാണ്. അതേപോലെ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് 200 ഡയമണ്ട് കാണൊക്കെ ഉണ്ടെങ്കിൽ ഈ സാമുറായും കാണൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് സൈഡിൽ നോക്കിയാൽ മനസ്സിലാവും, 200 ടോക്കണും കാണൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമുറായും കാണൊക്കെ എടുക്കാം. അപ്പോൾ എങ്ങനെ നോക്കിയാലും 200 സ്പിന്നും കാണൊക്കെ ചെയ്താൽ 200 ടോക്കണും കാണൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ 200 ടോക്കണും കാണൊക്കെ വെച്ച് നമുക്ക് സാമുറായും കാണൊക്കെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബാക്ക് പാക്കിന്റെ സ്കിൻ വരുന്നുണ്ട്, ഒരു ഇമോട്ട് ഉണ്ട്, അതേപോലെ തന്നെ ഒരു ലൂട്ട് ബോക്സിന്റെ സ്കിൻസും ആണുള്ളത്. അപ്പോൾ ഈ ഒരു ഇവൻറ്റ് നിങ്ങൾക്ക് നമ്മൾ ആഗസ്റ്റ് മാസം തന്നെ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഒക്ടോബർ മാസത്തിലേക്കായിരിക്കും. കൂടുതൽ ആഗസ്റ്റ് മാസത്തിലാണ് വരാൻ ചാൻസ് ഉള്ളത്. ആഗസ്റ്റ് മാസത്തിൽ വന്നില്ലെങ്കിൽ പിന്നെ ഒക്ടോബർ മാസത്തിലേക്ക് നോക്കിയാൽ മതി. 99% ആഗസ്റ്റ് മാസം തന്നെ വരുന്നതായിരിക്കും. 1% മാത്രമേ ഒക്ടോബർ മാസത്തിലേക്ക് വരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അടുത്ത നമ്മുടെ ക്രാഫ്റ്റ് ലാൻഡ് സ്റ്റോർ അപ്ഡേറ്റും ആൾക്കാണ്. ഇതിൽ പ്രധാനമായിട്ട് വരുന്ന പാനും ആൾക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. കുറേ കാലമായി നമ്മുടെ ക്രാഫ്റ്റ് ലാൻഡ് സ്റ്റോറും കാണുന്ന മാറാതെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റും ആൾക്ക് വരും. അപ്പോൾ കൺഫർമേഷൻ ഡേറ്റും കിട്ടിയിട്ടില്ല. എന്തായാലും ഇപ്പോഴത്തെ അപ്ഡേറ്റും ആൾക്ക് വരും. അധികമായിട്ട് 4 സാധനങ്ങളാണ് അതിൽ ആഡ് ആവാൻ പോകുന്നത്. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് നമ്മുടെ സ്വന്തം Bunny ഇവൻറ്റും ആൾക്കാണ്. അവിടെ ഒറിജിനൽ Bunny ഇവൻറ്റിലല്ല ഉള്ളത് നിങ്ങൾക്കും അറിയാൻ പറ്റും. അതേപോലെ നമ്മുടെ ഗ്ലൂ വാളിന്റെ സ്കിൻ വരുന്നുണ്ട്, ഒരു ഗണ്ണിന്റെ സ്കിൻ വരുന്നുണ്ട്, ഒരു അവതാർ, അതേപോലെ തന്നെ ബാനർ, അതുപോലെ ബാക്ക് പാക്കിന്റെ സ്കിന്ന്, ലൂട്ട് ബോക്സിന്റെ സ്കിൻ, ഇതൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ഈ Bunny ബണ്ടിൽ ഇവൻറ്റ് അധികം വൈകാതെ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരുന്നതായിരിക്കും. മിക്കവാറും സാമുറായിന്റെ കഴിഞ്ഞ് കുറച്ച് കഴിയും ഈ Bunny ബണ്ടിൽ ഇവൻറ്റും കാണാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ Bunny ബണ്ടിലും അതേപോലെ തന്നെ നമ്മുടെ സാമുറായി ബണ്ടിൽ ഏകദേശം ഒരേപോലെ കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ ഗരീന്റെ സ്ഥിരം പരിപാടി തന്നെ പൈസ ഉണ്ടാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇത് രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ റിട്ടേൺ കൊണ്ടുവരുന്നത്.
എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
അപ്പോൾ അടുത്ത ഇവൻറ്റ് നമ്മുടെ സ്വന്തം മിസ്റ്ററി ഷോപ്പും കണക്കാണ്. അപ്പോൾ ആദ്യം നമുക്ക് ലക്കും കണക്ക് നോക്കാം. അതായത് ഇതിന്റെ കൺഫർമേഷൻ ഡേറ്റും കണക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മിസ്റ്ററി ഷോപ്പിലെ ഐറ്റംസ് കണക്ക് നോക്കി നോക്കാം, നമുക്ക് 60% ലക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഐറ്റംസും കണക്ക്. അപ്പോൾ ഇതിന്റെ മെയിൻ ബണ്ടിലും കണക്ക് നമുക്ക് നോക്കണ്ടേ. അത് അപ്പോൾ ആദ്യം നമുക്ക് മെയിൻ ബണ്ടിലും കണക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ബണ്ടിലും കണക്കാം. വേറെ സെർവറിലൊക്കെ ഇത് ഓൾറെഡി വന്ന ഒരു ബണ്ടിലും കണക്കാണ്.
വേറൊരു സെർവറിൽ നിങ്ങൾക്ക് ഹാലോവിൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായി എനിക്ക് ഓർമ്മയൊന്നുമില്ല. എന്താ നമുക്ക് ഹാലോവിനും കാണുന്നില്ലാത്തതുകൊണ്ട് ഈ ഒരു മിസ്റ്ററി ഷോപ്പ് വഴിയായിരിക്കും ഈ ഒരു ബണ്ടിലും കാണൊക്കെ വരാൻ പോകുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഐറ്റംസ് കണക്കാ പറയുകയാണെങ്കിൽ സാധാരണ ഒരു ഇതിലുള്ളതെല്ലാം ഉണ്ടാവും. അതേപോലെ തന്നെ ഈ ഒരു ഇമോട്ടാണ് കുറച്ചുകൂടി സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഈ ഒരു ഇമോട്ടും കാണുന്ന അധികം റിട്ടേൺ വന്നിട്ടില്ല. പിന്നെ ഗ്ലൂവാളിൻ്റെ സ്കിന്നുണ്ട്, കത്താൻ്റെ സ്കിൻ, അങ്ങനെ നോർമലായിട്ടുള്ള ഒരു മിസ്റ്ററി ഷോപ്പിൽ എന്തൊക്കെ ഉണ്ടാവും അതൊക്കെ ഇതിലും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഗ്ലൂവാളിൻ്റെ സ്കിന്നൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടോ മൂന്നോ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്നാൽ ഗ്ലൂവാളിൻ്റെ ഉള്ള കിട്ടിയ സ്കിൻസ് ആൾക്കാർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അടുത്ത ഈ ഒരു സ്കൈവിങ്ങും ആൾക്കാണ്. ഈ ഒരു മോക്കോ സ്കൈവിങ് കാണാൻ എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇതേപോലത്തെ ഇവൻറ്റ്സിൽ ഞാൻ അധികം കാണാറില്ല ഈ സ്കൈവിങ്ങും കാണൊക്കെ. അതേപോലെ തന്നെ ഒരു ഫീമെയിൽ ബണ്ടിൽ മെയിൽ ബണ്ടിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട മെയിൽ ബണ്ടിലിൻ്റെ ഫീമെയിൽ ബണ്ടിലും ആൾക്കാണ് ഇത് ഫസ്റ്റത്തെ മെയിനായിട്ട് വരുന്ന മെയിൽ ബണ്ടിലിൻ്റെ ഫീമെയിൽ ബണ്ടിലാണിത്. അപ്പോൾ ഇതിൻ്റെ കൺഫർമേഷൻ ഡേറ്റിംഗ് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡേറ്റും ആൾക്ക് അറിയുകയാണെങ്കിൽ ഓഗസ്റ്റ് 5 ആണ്. അതായത് ഈ വരുന്ന 5-ാം തീയതി ആയിരിക്കും ഈ ഒരു ഇവൻറ്റുകൾക്ക് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്നത്. പിന്നെ ഈ ഒരു ഗ്രീൻ ബോർഡിങ്ങുകളൊക്കെ ആഡ് ആവുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നമ്മുടെ സ്വന്തം വെപ്പൺ റോയിലും കാണാൻ തന്നെയാണ്. അപ്പോൾ വെപ്പൺ റോയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വുഡ് ബക്കറിൻ്റെ സ്കിന്നാണെങ്കിൽ ഇനി VSSൻ്റെ സ്കിന്നും ആൾക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സ്കിന്നും ആൾക്കാണ്. അതായത് ഈ മാജിക് ക്യൂബും കാണാൻ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം മാജിക് ക്യൂബും കാണാൻ നമ്മൾ വരാൻ ചാൻസ് കുറവായിരിക്കും. പക്ഷേ ഈ ഒരു സ്കിന്നായിരിക്കും വരാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ഇവൻറ്റ്സുകളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രീ ഫയറിൻ്റെ ലൈവ് സ്ട്രീമും കാണാൻ നമ്മളിപ്പോൾ ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് 1v1 ആൾക്ക് കളിക്കാൻ താല്പര്യമുണ്ട്, നിങ്ങളുടെ ഐഡിയും ആൾക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ ലൈവ് സ്ട്രീമിലൂടെ നമ്മൾ ഫ്രീ ആയിട്ട് റെഡിങ്ങും ആൾക്ക് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.